അടച്ചുറപ്പുള്ള ചോർന്നൊലിക്കാത്ത വീട്ടിൽ അന്തിയുറങ്ങണമെന്ന അഞ്ചാം ക്ലാസ്സുകാരൻ ഷിജിന്റെ ആഗ്രഹം സഫലമാക്കി നൽകിയതിന്റെ നിർവൃതിയിലാണ് MANAKULANGRA കൃഷ്ണവിലാസം യു പി സ്കൂളിലെ പ്രധാനാധ്യാപിക പി എസ് സീമയും ഒപ്പം നിന്ന സുമനസ്സുകളും. കഴിഞ്ഞ മാർച്ചിൽ കുട്ടികളുടെ വീട് സന്ദർശിക്കുന്നതിനിടയിലാണ് ഷിജിന്റെ കുടുംബത്തിന്റെ ദയനീയാവസ്ഥ സീമ ടീച്ചർ മനസ്സിലാക്കിയത്. ഹൃദ്രോഗിയായ ഷാജി ഉഷ ദമ്പതികളുടെ ഒരേയൊരു മകനാണ് ഷിജിൻ. ഷാജിയുടെ ലോട്ടറി വിൽപ്പനയിലൂടെ ലഭിക്കുന്ന തുച്ഛമായ വരുമാനത്തിലാണ് ഈ കുടുംബം കഴിഞ്ഞുകൂടുന്നത്. അടച്ചുറപ്പില്ലാത്ത വീടിന് ശുചിമുറിയില്ലാത്തതാണ് ഇവരെ അലട്ടിയിരുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഈ കുടുംബത്തിന്റെ ദയനീയമായ സാഹചര്യം കണ്ടപ്പോൾ ഇവർക്ക് ചെറുതെങ്കിലും അടച്ചുറപ്പുള്ള ഒരു കൊച്ചു വീട് പണിത് നൽകണമെന്ന് പ്രധാനാധ്യാപിക സീമ ടീച്ചർ മനസ്സിൽ ഉറപ്പിച്ചു.
ഒരുപാട് സുമനസ്സുകൾ സഹായിച്ചു. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഒരു നൂറ്റി പന്ത്രണ്ട് സ്പോൺസർമാരുണ്ട് ഈ പദ്ധതിക്ക്. നമ്മൾ വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ ഒരു മൂന്ന് ലക്ഷത്തി ഒരായിരത്തി സംതിങ് ചെലവ് വരുന്ന രീതിയിൽ വി ബോർഡും ഷീറ്റും ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അടിഭാഗമൊക്കെ ടൈലിട്ടിട്ടുണ്ട്, പെയിന്റിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇഴജന്തുക്കളെ പേടിക്കാതെ ഞങ്ങളുടെ ഒരു മകന് വിദ്യാലയത്തിലേക്ക് ഈ വർഷത്തെ പ്രവേശനോത്സവത്തിലേക്ക് സന്തോഷത്തോടു കൂടി കയറി വരണം, അതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം.
കഷ്ടത അനുഭവിക്കുന്നവരോട് സഹതാപം കാണിച്ച് മാറി നിൽക്കുന്നതല്ല, സഹാനുഭൂതി പ്രകടിപ്പിച്ച് ചേർത്ത് പിടിക്കുന്നതാണ് ശരിയെന്ന് വിശ്വസിക്കുന്ന ഈ അധ്യാപിക തന്റെ ഒരു മാസത്തെ ശമ്പളം വിദ്യാർത്ഥിക്ക് വീടൊരുക്കാനായി നീക്കിവെക്കാൻ തീരുമാനിച്ചു. വിദ്യാലയത്തിലെ സ്റ്റാഫായ സനലിനോട് ഈ ആശയം പങ്കുവച്ചപ്പോൾ തന്റെ ഒരു മാസത്തെ ശമ്പളം നൽകാൻ സനലും തയ്യാറായി. അങ്ങനെയാണ് സഹപാഠിക്കൊരു സ്നേഹവീട് എന്ന പേരിൽ MANAKULANGRA സ്കൂൾ ടീം വീട് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഈ കാരുണ്യ പ്രവർത്തനത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ് നൂറിലേറെ പേർ സഹായവുമായി മുന്നോട്ട് വന്നു. അടുത്ത അധ്യയന വർഷം തുടങ്ങും മുൻപേ വീടിന്റെ പണി പൂർത്തിയാക്കണമെന്ന നിശ്ചയദാർഢ്യത്തോടുകൂടിയ പ്രയത്നം ഒടുവിൽ ഫലം കണ്ടു. കഴിഞ്ഞ മാർച്ച് ഇരുപത്തിയേഴിന് ആരംഭിച്ച പദ്ധതി വെറും നാൽപ്പത്തിയെട്ട് ദിവസം കൊണ്ട് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞു. മൂന്ന് ലക്ഷം രൂപ ചെലവിലാണ് പോർട്ടബിൾ രീതിയിലുള്ള വീട് പണി തീർത്തത്. സർക്കാർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പിന്നീട് ഈ കുടുംബത്തിന് വീട് അനുവദിച്ച് കിട്ടുകയാണെങ്കിൽ ഇപ്പോൾ നിർമ്മിച്ച വീട് അഴിച്ചു മാറ്റി മറ്റൊരു സ്ഥലത്ത് ഏതെങ്കിലും നിർധന കുടുംബത്തിന് സജ്ജമാക്കി കൊടുക്കാവുന്ന തരത്തിലാണ് ഇതിന്റെ നിർമ്മിതിയെന്ന് സഹപാഠിക്കൊരു വീട് പദ്ധതിയുടെ കോർഡിനേറ്റർ കെ സനൽ പറഞ്ഞു.
മുപ്പത്തെട്ട് ദിവസം കൊണ്ട്, അതായത് നമ്മൾ വെള്ളപ്പൊക്കം അങ്ങനെ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കുമ്പോൾ ചെയ്യുന്ന മോഡലുള്ള രീതിയിലാണ് ഞങ്ങൾ ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഷിജിന് ഇപ്പോൾ വീടില്ല, പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ ലൈഫ് പദ്ധതിയോ മറ്റേതെങ്കിലും സന്നദ്ധ സംഘടന വഴി അവർക്ക് വീട് ലഭിക്കുകയാണെങ്കിൽ നമുക്ക് ഈ വീട് ഇതേപോലെ തന്നെ പൊളിച്ച് വേറൊരു വ്യക്തിക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. ഞങ്ങളുടെ സ്കൂളിലത്തെ മറ്റുള്ള വിദ്യാർത്ഥികൾക്കും ഇതുപോലെ അവശതകൾ അനുഭവിക്കുന്ന കുട്ടികളുണ്ടായിരിക്കാം, സമൂഹത്തിലുണ്ടായിരിക്കാം, അവർക്കും കൂടി കൊടുക്കാവുന്ന സഞ്ചരിക്കുന്ന ഒരു വീടാണിത്.
ഞായറാഴ്ച രാവിലെ നടക്കുന്ന ലളിതമായ ചടങ്ങിൽ വീടിന്റെ താക്കോൽ ഷിജിന് കൈമാറും. തിങ്കളാഴ്ച സ്കൂൾ തുറക്കുമ്പോൾ പുതിയ വീട്ടിൽ നിന്നാകും ഷിജിൻ MANAKULANGRA സ്കൂളിലേക്ക് എത്തുക. T C V Kodakara.